നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിലുള്ള അട്ടിമറി ഒന്നും നടക്കാൻ സാധ്യതയില്ലാത്ത സംസ്ഥാനം തന്നെയാണ് മധ്യപ്രദേശെങ്കിൽ പോലും ഇപ്പോൾ അടിപൊട്ടിയിരിക്കുന്നത് ഏറ്റവും പ്രധാനമായും ബി ജെ പി മുഖ്യമന്ത്രിക്കെതിരെയാണ്. അതായത് നിലവിലെ മുഖ്യമന്ത്രിയായ മോഹൻ യാദവിനെ മാറ്റണമെന്ന് ബി ജെ പിയുടെ നേതാക്കളായ ജ്യോതിരാദിത്യ സിന്ധ്യയും അതുപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാനും ഒരുപോലെ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ രീതിയിലാണ് മുന്നോട്ട് പോക്കെങ്കിൽ വലിയ തോതിൽ ബി ജെ പിക്കുള്ളിൽ വിഭാഗീയത വരും, രണ്ട് തട്ടിലേക്ക് ബി ജെ പി എത്തും. കോൺഗ്രസ് അവിടെ ദുർബലമാണ് എന്ന് കരുതി നിങ്ങൾ സന്തോഷിക്കേണ്ട എന്നൊരു താക്കീത് കൂടി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. അത് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. അതായത് എക്കാലവും ബി ജെ പിയിലെ നെറുകേടുകൾ കണ്ട് ചുമ്മാ മിണ്ടാതെ കയ്യും കെട്ടി നിൽക്കാൻ കഴിയില്ല എന്ന ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഓർമ്മപ്പെടുത്തൽ. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകനായ ജ്യോതിരാദിത്യ നിലവിൽ ഗുണ ലോക്സഭയിലെ ബി ജെ പി എം പിയും നിലവിലെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുമാണ്. വ്യോമയാന വകുപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവിനും വ്യോമയാന വകുപ്പ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നപ്പോൾ കൊടുത്തിരുന്നതാണ്. എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യ ഒരൊറ്റ കാരണം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വിഡിത്തമാണ്. ചില ന്യൂനതകൾ കോൺഗ്രസിനുണ്ട്, അതിനൊക്കെ കാരണവും എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ല. അത് കൃത്യമായും കമൽനാഥിനെതിരെയുള്ള ഒരു വെടിപൊട്ടിക്കൽ തന്നെയായിരുന്നു. അതിന് കാരണം ദിഗ്വിജയ് സിംഗിനെ അവിടെ നിന്ന് മാറ്റി കമൽനാഥിനെ മധ്യപ്രദേശിൽ കോൺഗ്രസിൻ്റെ ചുമതല എന്നു മുതൽ കൊടുത്തു അന്നു മുതൽ കോൺഗ്രസിൻ്റെ സർവനാശം കണ്ടു തുടങ്ങി. ഗ്വാളിയറിലും ഇൻഡോറിലും അതുപോലെ തന്നെ നിരവധിയായ മേഖലകളിലും കോൺഗ്രസിന് ഹൈപ്പുണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ വലിയ തിരിച്ചടി നേരിടാൻ കാരണം ജ്യോതിരാദിത്യ സിന്ധ്യയെ പിണക്കിയത് തന്നെയാണ്. വാസ്തവത്തിൽ ഗ്വാളിയർ രാജകുടുംബാംഗമായ ജ്യോതിരാദിത്യ സിന്ധ്യയെ കോൺഗ്രസ് മുഖ്യ പ്രചാരകന്റെ വേഷത്തിൽ നിന്നും മാറ്റി നിർത്തിയത് മുതലാണ് വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടാൻ കാരണമായത്. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവാണ് കോൺഗ്രസ് സംസ്ഥാനത്ത് നടത്തിയത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പിയുടെ ടാലിയെ പോലും മറികടന്നുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് വെന്നിക്കൊടി പാറിച്ചത്. എന്നിട്ടും അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ കമൽനാഥ് എല്ലാം വെടക്കാക്കി തനിക്കാക്കാനുള്ള തീവ്ര ശ്രമമായിരുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യയെ ഓടിച്ചു വിട്ടാൽ കോൺഗ്രസിൻ്റെ കാര്യം സേഫ് ആയിരിക്കുമെന്ന് കരുതിയെങ്കിൽ സിന്ധ്യയോട് അനുഭാവമുള്ള പതിനെട്ടോളം എം എൽ എമാർ കൂറുമാറി അവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കൊടുത്ത് വീണ്ടും ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായത്. ഇപ്പോൾ ശിവരാജ് സിംഗും ജ്യോതിരാദിത്യ സിന്ധ്യയും രണ്ടുപേരും കേന്ദ്ര ക്യാബിനറ്റ് അംഗങ്ങളാണ്. എന്നാൽ വീണ്ടും സിന്ധ്യയാണ് കോൺഗ്രസിന്റെ ചുക്കാൻ ഏൽപ്പിക്കുന്നതെങ്കിൽ, അതായത് മധ്യപ്രദേശിൽ സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിന്ധ്യയിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട് എന്ന് മനസ്സിലായാൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് അപ്രായോഗികമായിരിക്കില്ല എന്നത് വ്യക്തം. ദിഗ്വിജയ് സിംഗിന്റെ ഒരു വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ ഈ സാഹചര്യത്തിൽ വിലമതിക്കാനാകാത്ത ഒരു വാക്യം തന്നെയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യയെ പോലുള്ള ശക്തനായ നേതാക്കൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നാൽ ഉയർത്തെഴുന്നേൽക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനം തന്നെയാണ് ഇതെന്നാണ് ദിഗ്വിജയ് സിംഗിന്റെ പ്രസ്താവന.